ഒരു മനുഷ്യ ശരീരത്തിലെ കിഡ്നിയിലെ അരിപ്പകളെ നീർത്തി വെച്ചാൽ നൂറ് കിലോമീറ്റർ ദൂരത്തിലെത്തുമാറ് പ്രവിശാലമാണ് അതിന്റെ അരിപ്പകൾ. നിങ്ങളെ ശരീരത്തിലുള്ളതാ. ഈ കളിയും ചിരിയും തമാശക്കെ ഉണ്ടല്ലോ, ഈ ഓട്ടപ്പാച്ചിലൊക്കെ രണ്ടു ദിവസം മുമ്പത്തെ പഴംപൊരിയും സംശീകരിക്കാണ്, ഈ എണ്ണക്കടികളും സംശീകരിക്കാണ്, അൺലിമിറ്റഡ് ബിരിയാണിയും വയറ് നിറച്ചടിച്ചു മാറ്റുമ്പോ അതിന്റെ ഒക്കെ പ്രക്രിയ നിർവഹിക്കുന്ന മനുഷ്യ ശരീരത്തിലെ ഏറ്റവും സുപ്രധാനമായ കിഡ്നി. നിൽക്കുന്ന കിഡ്നി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് തെറ്റാതെ വരാൻ പറ്റുന്ന കൈ പൊക്കിയാ മതി, ഒന്നും പറയണ്ട. ഒരാൾ മാനം കാക്കാൻ ഒരാൾ, ബാക്കിയുള്ള ഒരാൾക്ക് പോലും സത്യത്തിൽ ഈ സംവിധാനം എവിടെയെന്ന് പോലും അറിയില്ല. പക്ഷെ നമുക്ക് റിസൾട്ട് കിട്ടിയിട്ട് പോകേറ്റ് ഭയങ്കര തിരക്കാണ്. നിങ്ങളെ നിങ്ങളെ കുറിച്ച് നിങ്ങൾ പഠിക്കണേ. രോഗം വന്നിട്ട് ചികിത്സിച്ചിട്ട് അങ്ങനെ പോവും. ഡോക്ടർ പറയും, വിദഗ്ധ ഡോക്ടറെ കാണിക്കും. ഒരാഴ്ച കുടിച്ചിട്ട് കുടുംബശ്രീയിൽ താത്ത പറയും, ഇവിടെ ഇന്ന സ്ഥലത്ത് നല്ലൊരു ഡോക്ടർ ഉണ്ട് അറിയും. അങ്ങനെ അവിടുന്ന് കുറെ കുടിക്കും. പിന്നെ പറയും യുനാനിയിലുണ്ട് അറിയും. പിന്നെ പറയും ആയുർവേദത്തിലുണ്ട് അറിയും. പിന്നെ ഒരു വൈദ്യരുണ്ട് കുറെ, അത് കഷായം കുടിച്ചു. അങ്ങനെ നമ്മുടെ ജീവിതം മുഴുവനും മരുന്നുകളും ടെസ്റ്റുകളായിട്ട് ഇങ്ങനെ പോവാ. എവിടുന്നാ രോഗം വന്നത്? ഈ രോഗം എനിക്കെങ്ങനെ വന്നത്? എന്റെ സുഹൃത്തുക്കൾ തന്നതാണോ? എന്റെ അയൽവാസികൾ തന്നതാണോ? എന്റെ ഭർത്താവ് തന്നതാണോ? ഭാര്യ തന്നതാണോ? അല്ല. നിങ്ങളെ രോഗങ്ങളൊക്കെ നിങ്ങൾക്ക് സ്വയം എങ്ങനെ ഉണ്ടായി എന്നെ കുറിച്ച് ഇന്നുവരെ നിങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടോ? ഇല്ല. വിദഗ്ധ ഡോക്ടർ തെരഞ്ഞ് ടെസ്റ്റുകൾ ചെയ്ത് നമ്മളിങ്ങനെ നെട്ടോട്ടം ഓടുകയാണ് വന്ന രോഗം മാറാൻ. പക്ഷേ ഈ രോഗം എങ്ങനെ വന്നു എന്നതാവണം നമ്മൾ ആദ്യം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. ഈ ശരീരത്തിൽ കിഡ്നി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ഒരാൾക്ക് മാത്രമേ അറിയൂ. ഈ മനുഷ്യനെ നട്ടെല്ലിന്റെ പിറകു വശത്തായി ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്ത് അതിനെ സംവിധാനിച്ചു വെച്ചത്. ഒരു ചെറിയ അപകടങ്ങൾക്കൊന്നും കേടുപാട് പറ്റാത്ത രീതിയിൽ അത്ര മനോഹരം, അത്ര പവർ ഉണ്ട് അതിന്. അത് കേട് വന്നാ കഴിഞ്ഞിതാ ഇതന്നെ. ഇനിയിപ്പോ നിങ്ങൾക്ക് ഒരാൾക്ക് ഉണ്ടെന്ന് വിചാരിക്കാം, കിഡ്നി രോഗിയുണ്ട്, ഡയാലിസിസ് ചെയ്യാൻ പറഞ്ഞു, ഈ കട്ടിലിൽ സ്ഥലമില്ല, ഇതുമെന്ന് ഒരാൾ മരിക്കണം അയിമക്കട് കയറണമെങ്കിൽ. അറിയാം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഗൗരവം മനസ്സിലായില്ലേ? അതുകൊണ്ട് എങ്ങനെ ഇവിടേക്ക് വരാതിരിക്കും? ഇവിടേക്ക് വരരുതേ എന്ന് പറയാനാണ് ഈ പണം ചെലവഴിച്ച് നിങ്ങളെ നാട്ടിലെത്തിയത്. ആ പരിസരത്തേക്ക് പോലും വരരുത് കട്ടിലിന്റെ എന്ന് പറയാൻ. അപ്പൊ മനുഷ്യ ശരീരത്തിന് ഈ കിഡ്നി അടക്കമുള്ള, ഈ സൗന്ദര്യം അടക്കമുള്ള, ഈ നാഡി ഞരമ്പുകൾ അടക്കമുള്ള ഈ സംഗതികൾ ഒരു മനുഷ്യ ശരീരത്തിന് ഒരു ദിവസം രണ്ടര ലിറ്റർ വെള്ളം വേണം. പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കണം. അങ്ങനെ കൃത്യമായി കുടിക്കുന്ന ആളുകള് കളവ് പറയാത്തോലൊന്ന് കൈവെക്കോ? പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം, രണ്ടര ലിറ്റർ വെള്ളം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പേർ, ആറ് പേർ ആകെ. ബാക്കിയുള്ള ആളുകൾക്ക് സമയമില്ല കേട്ടോ. ബാക്കിയുള്ള ആളുകൾക്ക് സമയമില്ല. നിങ്ങൾ സമയം ഉണ്ടാവും. എപ്പോഴറിയോ? നിങ്ങളെ നാട്ടിലെ ഒരു കിഡ്നി രോഗിയായ ആളിന്റെ അടുത്ത് പോവാ. കൈ പൊക്കാത്തോലാട്ടോ പറയണേ. നിർത്തണോ? നിർത്തണോ?
നിർത്തണോ? ആ കൈ പൊക്കാത്ത ആളോട് പറയണേ, നിങ്ങളെ നാട്ടിലെ കിഡ്നി ഡയാൽ ചെയ്യുന്ന കിഡ്നി രോഗിന്റെ അടുത്ത് പോവാ, എന്നിട്ട് ആ കട്ടിലിന്റെ അടുത്തൊന്ന് ഇരിക്കുക, എന്നിട്ട് ക്ഷേമാന്വേഷണങ്ങളൊക്കെ നടത്തിയ ശേഷം ചോദിക്കുക, നിങ്ങളോട് ഡോക്ടർ എത്ര ഗ്ലാസ്സാണ് വെള്ളം കുടിക്കാൻ പറഞ്ഞതെന്ന് ചോദിച്ചു നോക്കണ്ടേ. നമ്മൾ കുടിക്കുന്ന കുപ്പിയില്ലേ, കുപ്പി, കുപ്പിയിലെ വെള്ളം, ആ കുപ്പിന്റെ മൂടിയില്ലേ, കണ്ടില്ലേ നിങ്ങള്? ആ കുപ്പി മൂടിയിൽ വെള്ളം കുടിക്കാനാണ് ഡോക്ടർ തൊണ്ട നനക്കാൻ പറഞ്ഞത്. എപ്പോ? കിഡ്നി രോഗിക്ക്. നാളെ ആ കുപ്പി മൂടിയിലെ തൊണ്ട നനക്കുന്ന ആളുകളായി നമ്മൾ മാറാതിരിക്കണമെങ്കിൽ ശരീരത്തിനാവശ്യമായ, ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ രണ്ടര ലിറ്റർ വെള്ളം ഒരു ദിവസം നിങ്ങൾ നിർബന്ധമായും കൊടുത്തിരിക്കണം. എങ്ങനെ രോഗം വന്നു എന്ന് നിങ്ങൾ തരണ്ട തരണ്ട. നമ്മൾ നമ്മുടെ ശരീരത്തെ നോക്കിയിട്ടില്ല, പറഞ്ഞതൊന്നും ചെയ്തിട്ടില്ല. ദൈവം തന്ന വെള്ളം ഒരു ചെറിയ വീട്ടുമുറ്റത്ത് ഒരു കുഴി കുഴിച്ചപ്പോ ശുദ്ധമായ പച്ചവെള്ളം, മായില്ല, കലർപ്പില്ല, ഒന്നുമില്ല, ഒരു നയാ പൈസ പോലും കൊടുക്കണ്ട. എന്നിട്ട് അതൊന്ന് കൃത്യമായിട്ട് കുടിക്കാൻ പറഞ്ഞിട്ട് നമുക്ക് ഒഴിവില്ല. എന്നിട്ട് രോഗം വന്നിട്ട് ഡോക്ടർ പറയാണ് എന്ത്, നിങ്ങളൊരു കുപ്പി മൂടിയിൽ തൽക്കാലം അല്ലെങ്കിൽ അര ക്ലാസ് അല്ലെങ്കിൽ ഒരു ക്ലാസ് മാത്രമേ നിങ്ങൾ കുടിക്കാൻ പാടുള്ളൂ. എന്തിനാണ് ഈ രോഗത്തെ നമ്മൾ വരുത്തി വെച്ചത്? അതുകൊണ്ട് നല്ല ബോധ്യം വേണം. ഇന്നു മുതൽ ഈ ക്യാമ്പോട് കൂടി എന്തൊക്കെ തിരക്കുകളുണ്ടെങ്കിലും നമ്മൾ ഉണ്ടായിട്ടല്ലേ ബാക്കിയൊക്കെ തിരക്കൊക്കെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇന്നു മുതൽ രണ്ടര ലിറ്റർ വെള്ളം, പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം നിർബന്ധമായും കുടിച്ചിരിക്കണം. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ ചിലവർ ചോദിക്കും, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാനാണ് ഡോക്ടർമാരൊക്കെ പറയണത്, അല്ലെങ്കിൽ അങ്ങനെയാണ് വേണ്ടത്. പക്ഷേ മുമ്പത്തെ കാലത്തൊക്കെ പച്ചവെള്ളം തന്നെ ഒരു വീട് കഴിഞ്ഞാലേ പിന്നെ കുറെ അപ്പുറത്തെ ഒരു വീട് എന്ന് വെച്ചാൽ ഇപ്പൊ അങ്ങനെയല്ല, ജനവാസം കൂടി. സെപ്റ്റിക് ടാങ്കുകൾ നമ്മളെ വീടിന്റെ പരിസരങ്ങളിലൊക്കെ ആയി. ഏത് കിണറുകളും സെപ്റ്റിക് ടാങ്കുകളും തമ്മിൽ അകലം കുറഞ്ഞു. വീട് എപ്പോഴും മലിനമാവാൻ സാധ്യത, കിണർ എപ്പോഴും മലിനമാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് തിളപ്പിച്ചാറിയ വെള്ളമാണ് കുടിക്കേണ്ടത് എന്ന നിർദ്ദേശം നമുക്ക് ലഭ്യമാകാൻ കാരണം. ലഭ്യമാകുമെങ്കിൽ, സുരക്ഷിതമെങ്കിൽ പച്ചവെള്ളം ഏറ്റവും നല്ലതാണ്. അക്കാര്യം ലോകത്ത് കണ്ടുപിടിച്ചതിലെ ഏറ്റവും വലിയ മരുന്ന് പച്ചവെള്ള. ദൈവം തന്നതാ മനുഷ്യന്, പക്ഷെ ഒഴിവില്ല, കുടിക്കാൻ ഒഴിവില്ല. നമ്മൾ തിരക്കിലാണ്, ഓരോ ഏർപ്പാട്, അക്കൗണ്ടിൽ പൈസ കൂട്ടണം, അതുപോലെ ഓരോ വിഷയങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ എന്ത് ചെയ്തു, ഒക്കെ ആക്കി വരുമ്പോഴത്തേന് നമ്മളെ നമ്മൾ മറന്നുപോയി. അതുകൊണ്ട് ഇന്നു മുതൽ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തണം. ഒരു രണ്ട് വളണ്ടിയർമാർ വരുമോ? ബുദ്ധിമുട്ടില്ലെങ്കിൽ ഈ പേര് വിളിക്കുന്ന ആളുകൾ ഒന്ന് ആ ലാബിൽ പോയിട്ട് ഒന്ന് രക്തം കൊടുക്കണേ, എന്നിട്ട് ഇങ്ങോട്ട് തന്നെ വന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല. കല്യാണിയേച്ചി, കള്ളിയത്ത് പാറൽ, ഷുഗർ പോലെ, ഷുഗറിനൊരു പാരമ്പര്യം കേട്ടില്ലേ, എണ്ണ പോലെ ഒരു പാരമ്പര്യമുള്ള ഒരു സംഗതിയാണ്. അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി നോക്കുന്നതാണ്. അപ്പൊ അത് കിട്ടാത്തൊരു ബേജാറാണ്ടെന്നേ പറഞ്ഞോണ്ടിരുന്നേ, സീട്ട് കിട്ടാത്തോലേ. ആ, അപ്പൊ നമ്മളിപ്പോ എവിടെ പറഞ്ഞു വെച്ചാൽ വെള്ളം കൃത്യമായിട്ട് കുടിക്കണം. ഒരു കാരണവശാലും രോഗം എവിടുന്ന വരുന്നത് നിങ്ങൾ തരേണ്ട, തങ്ങളുണ്ടാക്കിയ രോഗാണേ. ഒരു കാരണവശാലും വെള്ളം എന്ത് ചെയ്യരുത്? നിന്ന് കുടിക്കരുത്. ഇസ്ലാം മതത്തിൽ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നിന്ന് വെള്ളം കുടിച്ചാൽ മരുന്നില്ലാത്ത രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കുമെന്ന്. ശാസ്ത്രം വളരെ കൃത്യമായിട്ട് പറയാണ്, നിന്ന് വെള്ളം കുടിച്ചാൽ ഊര സംബന്ധമായി, ഗർഭാശയ സംബന്ധമായി, ഇപ്പൊ കാലിലൊക്കെ നീര് വരുമ്പോ പറയില്ലേ, എനിക്കിപ്പോ എങ്ങനെ നീര് വന്നെന്നൊക്കെ ചോദിക്കല്ലേ, പരിശോധിച്ച് നോക്കണ്ടി, ഇങ്ങനെ കുടിക്കണം പകർത്തി ജീവിതത്തിന്റെ ഇന്നലകളിലേക്ക് പോയി നോക്കണ്ടി, ഒട്ടുമിക്കും നിന്ന് വെള്ളം കുടിച്ചൊക്കെ ആളുകളായിരിക്കും. നമ്മളെ രോഗം നമ്മൾ അറിയാതെ പിടികൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നു മുതൽ തൊണ്ണൂറ് ശതമാനം ആളുകൾ കൈ വെക്കാൻ പറഞ്ഞാൽ പൊക്കൂല, പക്ഷെ തൊണ്ണൂറ് ശതമാനം ആളുകളും നിന്ന് വെള്ളം കുടിക്കുന്ന ആളുകളായിരിക്കും. ഇന്നത്തോടെ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, നിന്ന് മക്കളോട് പറയണം, ഇരുന്ന് വെള്ളം കുടിക്കാൻ ഊര വളക്കാൻ വേണ്ടി എല്ലാവരോടും പറയണം. ടർഫിലൊക്കെ ചെന്നാലേ, പരിപാടിക്കൊക്കെ ചെന്നൊക്കെ നിന്ന് തന്നെ ഒറ്റയടിക്ക് ഇങ്ങനെ ക്ല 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 പറഞ്ഞിട്ട് കുടിക്ക്, സെക്കൻഡ് കൊണ്ട് കുടിച്ചു തീർക്കും. അപ്പൊ അതുകൊണ്ട് ഇരുന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി രാത്രിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങണതിന് മുമ്പ് തീർത്താൽ മതി രണ്ടര ലിറ്റർ. രാവിലെ തന്നെ സമയമില്ലേ, അതിന് തുടങ്ങാം. ഒരു കോപ്പൊക്കെ കുടിച്ച് ഇങ്ങനെ തുടങ്ങിയിട്ട് അങ്ങനെ അങ്ങോട്ട് കുടിച്ചാൽ മതി. അര വയറ് ഭക്ഷണമേ കഴിക്കാൻ പാടുള്ളൂ. ബാക്കിയൊക്കെ ചിലപ്പോൾ നിങ്ങൾ കേൾക്കും, ഇത് നടക്കൂല നിങ്ങൾക്ക്. ഏത് അര വയറ് ഭക്ഷണത്തെ മൂന്നാക്കുന്നു, ഒരു ഭാഗം കാലി, ഒരു ഭാഗം വെള്ളം, ഒരു ഭാഗം ഭക്ഷണം. അതിലെ കാലിയുള്ള സ്ഥലമാണ് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും പ്രധാനം. ഈ ഭക്ഷണത്തിന്റെ പ്രക്രിയ നിർവഹിച്ച് അതിന്റെ ഗ്യാസിനടക്കം മാറി നിന്ന് ഇതിന്റെ പ്രക്രിയ നടക്കേണ്ട സ്ഥലമാണ് ഈ ഗ്യാസിന് മാറി ഈ കാലിയുള്ള സ്ഥലം. അവിടെയാണ് നേരത്തെ നമ്മൾ എന്ത് ചെയ്തത്, അവസാനത്തെ സൽക്കാര വീട്ടിൽ നിന്ന് വായക്കായി ഇരിഞ്ഞ് കയറ്റിയിട്ട് ഗ്യാപ്പ് കിട്ടാതെ ഗ്യാസായി, അൾസറായി, പുണ്ണായി, ഷുഗറായി, കിഡ്നി രോഗിയായി, നാട്ടുകാരെ മുഴുവൻ കഷ്ടപ്പെടുത്തി മരിച്ചില്ലേ? അനിയന്ത്രിതമായ ഭക്ഷണമായിരുന്നു നമ്മളെ രോഗികളാക്കിയത്. അതുകൊണ്ട് അരവയർ എന്തു കൊണ്ടുവച്ചോട്ടെ, പൈസക്കാരനാവൂ, പൈസ ഉണ്ടാവും, കൊണ്ടുവച്ചോട്ടെ, തിന്നണത് നമ്മളായിരിക്കണം. എന്ത് തിന്നണമെന്ന് നല്ല എപ്പോഴും വിചാരിക്കൂ, കുറയ്ക്കണം കുറയ്ക്കണം എന്ന് വിചാരിക്കൂ, കഴിയൂല. അങ്ങനല്ലേ എന്നും വിചാരിക്കും കുറയ്ക്കണമെന്ന്. പക്ഷെ അയ്യാതി നല്ല ടേസ്റ്റ് സാധനമാണ് വരുന്നത്, അടിപൊളി ഐറ്റംസ് സാധനം മേശപ്പുറത്ത് വരിക നമ്മളെ കയ്യിന്റെ മുന്നിൽ. എങ്ങനെ തിന്നാക്കാൻ കഴിയോ? തിന്നു പോവാൻ. പക്ഷേ തിന്നൂലട്ടോ. എപ്പോഴ് ഡോക്ടർ പറയണ ആ ദിവസം മുതൽ പിന്നെ തിന്നൂല, അതുവരെ തിന്നുള്ളൂ. അതുകൊണ്ട് നല്ല നിയന്ത്രിക്കുക. അര വയറ് ഭക്ഷണം, അതിനെ കൂടുതൽ വിശദീകരിക്കണില്ല, നമുക്ക് സമയം ചുരുങ്ങി. അപ്പൊ അതെന്ത് ചെയ്യണം? ഭക്ഷണം വളരെ, ഞാൻ മന്തി തിന്നണ്ടെന്ന് പറഞ്ഞില്ല കേട്ടോ, ബിരിയാണി തിന്നണ്ടെന്ന് പറഞ്ഞില്ല കേട്ടോ, അത് ശ്രദ്ധിച്ചോ അറിയില്ല. ഞാനൊക്കെ എന്താ പറഞ്ഞത്? അരവയർ ജീവിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം കഴിച്ചാൽ മതി. അപ്പൊ നിങ്ങൾക്ക് ഇപ്പോ സത്യത്തിലേ ഭക്ഷണം നല്ല കഴിക്കേണ്ട എന്ത് പണിയുണ്ടോ കാര്യമായിട്ട്? ഈ ഇരിക്കണ ആളുകളില്ലേ, ഇപ്പൊ ഇവിടെ ഇരിക്കണ മുന്നിൽ ഇരിക്കണേ ഈ ആളുകൾക്ക് കാര്യമായിട്ട് എന്തോ പണിയുണ്ടോ ചോദിച്ചാല് കാര്യമായിട്ട് ഒരു പണിയില്ല. എന്താ പണി?
എന്താ പണി? വാട്സപ്പിലെ മേസ്തിരി പണിക്കാരാ നമ്മളൊക്കെ സത്യത്തില്, അല്ലേ? ആകെയുള്ളൊരു പണി വാട്സപ്പിലെ മേസ്തിരി പണിയാ. എണങ്ങാനില്ല. മുമ്പ് അങ്ങനല്ലല്ലോ, മുമ്പ് കുറച്ച് തിന്നാനുണ്ടാവുള്ളൂ, പക്ഷെ നല്ല അധ്വാനിക്കാണ്ടാവും. ഇപ്പൊ നേരെ തിരിച്ച് എപ്പോഴും ഭക്ഷണം ഇങ്ങനെ കഴിക്കാണ്ടാവും. അധ്വാനം ഉണ്ടോ? അധ്വാനം തീരില്ല. അതിന്റെ മാറ്റമാണ് ഹോസ്പിറ്റലുകൾ കൂടിക്കൊണ്ടിരിക്കുന്നു. ഓ, അതുപോലെ തന്നെ നമ്മൾ രോഗികൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മളെ നാട് മാറിയത്. ഭക്ഷണത്തിന്റെ കൂടെ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്? വെള്ളം കുടിക്കരുത്. ഒന്നെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ അരമണിക്കൂർ മുമ്പേ ആയിരിക്കണം നിങ്ങൾ വെള്ളം കുടിക്കേണ്ടത്. അങ്ങനെ കുടിക്കണവര് കൈ പൊക്കാൻ പറ്റുമല്ലോ? അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് ആളുകൾ, ഒൻപത് ആളുകൾ, പത്താളുണ്ട് അല്ലേ? ഭക്ഷണം കഴിച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ടാ കുടിക്കുക. അല്ലാത്തവരൊക്കെ ചോറ് കഴിച്ചിട്ട് ഒരു ഉരുളിട്ടിട്ട് അതിന്റെ കൂടെ തന്നെ എന്ത് ചെയ്യണം? കുടിക്കണം. അല്ലെങ്കിൽ എക്കട്ടിടും. അതല്ല പറയാൻ പോണേ അല്ലേ? മാറൂ. എല്ലാ ശൈലിയും മാറ്റും. ഇതൊക്കെ നമ്മളുണ്ടാക്കിയ ശൈലികളാ. അപ്പൊ എന്ത് ചെയ്യണം? ആദ്യം ഒരു ക്ലാസ്സിനെ അര ക്ലാസ്സിലേക്ക് മാറ്റാം, പിന്നെ രണ്ട് മുറുക്കാക്ക, പിന്നെ ഒരു മുറുക്കാക്ക, പിന്നെ മെല്ലനെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു രീതിയിലേക്ക് ആക്കി. എവിടുന്നാ രോഗം വരുന്നത് നിങ്ങൾ തരണ്ട. നമ്മൾ ഉണ്ടാക്കിയ രോഗം നമുക്കുള്ളൂ. നമ്മൾ സുഹൃത്തുക്കളൊന്നും തന്നല്ലോ, നമ്മൾ ഉണ്ടാക്കിയത്. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് ഇന്നു മുതൽ ഒന്ന് ശൈലി വെല്ലം മാറ്റി പിടിക്കട്ടോ. അരമണിക്കൂർ കഴിഞ്ഞിട്ട്. എണ്ണക്കടികൾ വലിയ അപകടകാരികളാണ്. എണ്ണക്കടികൾ വലിയ അപകടകാരി. നമ്മളെ മക്കളിപ്പോ അവിടെ മുട്ടബജി, പഴംപൊരി, ഉള്ളിവട ഒക്കെ കിട്ടണം. ഈ കാരണന്മാർക്കൊക്കെ വൈകുന്നേരമായി കിട്ടണം. നല്ലൊരു പൊടിച്ചായി ഉള്ളിവടയൊക്കെ കിട്ടണം. അല്ലെങ്കിൽ അവർക്കൊരു ഒരു സമാധാനം അവർക്ക് കിട്ടൂല. ഇപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെ ഈ എണ്ണകളും കൊഴുപ്പുകളൊക്കെ കൂടിയപ്പോഴേ എന്ത് എണ്ണക്കടിന്റെ കേന്ദ്രത്തിലെ ചട്ടി കണ്ടില്ലേ നിങ്ങള്? എണ്ണപ്പീടികയിൽ പോയി നോക്കണ്ടേ, ചട്ടി വലിയ ചട്ടി ഉണ്ടാകുക, ചെറിയ ചട്ടി ഒന്നല്ല, വലിയ ചട്ടി. ആ ചട്ടിയിൽ മുക്കാ ഭാഗവും വെളിച്ചെണ്ണ ഉണ്ടാവും. എല്ലാ ദിവസവും ഈ സാധുവിനെ കൊണ്ട് വെളിച്ചെണ്ണ മാറ്റാൻ കഴിയില്ല വലിയ ചട്ടിയിലേ. അപ്പൊ കുറച്ചിട്ട് വെളിച്ചെണ്ണ അതിക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക ചെയ്യാ എല്ലാ ദിവസവും. ഒരു ദിവസം ഉപയോഗിച്ച എണ്ണ പിന്നീട് ഉപയോഗിച്ചാൽ വിഷമാണെന്ന് ശാസ്ത്രം. കേൾക്കണ നിങ്ങള്? അത് വീട്ടിലാണെങ്കിലും അങ്ങാടിയിലാണെങ്കിലും നാട്ടിലാണെങ്കിലും എണ്ണക്കൊന്നല്ലേ, ഉപയോഗിച്ച എണ്ണ പിന്നീട് ഉപയോഗിച്ചാൽ വിഷമാണെന്ന് ശാസ്ത്രം. ഈ സാധനമാണ് നമ്മളെ മക്കള് അടിച്ചു കയറുന്നത്. തിരുവനന്തപുരത്ത് ആർ സി സി സെന്ററിലെ കട്ടിലില്ല, തലയിൽ ഒരു മുടിരോമം പോലുമില്ലാത്ത നൂറുകണക്കിന് ചെറുപ്പക്കാർ. ഞങ്ങളെ ഡയാലിസിസ് സെന്ററിൽ അപേക്ഷ കൊടുത്തതിൽ ഏറെയും കാത്തിരിക്കുന്നവരിൽ ചെറുപ്പക്കാർ. തലശ്ശേരി ക്യാൻസർ സെന്ററിലും വരുന്നവരൊക്കെ ചെറുപ്പക്കാർ. എന്തേ കാരണം? ഈ സംഗതി ടേസ്റ്റ് ഉണ്ടാവും, പക്ഷെ നമുക്ക് ഫിറ്റായ സാധനമല്ല നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കേൾക്കണ മുഴുവൻ എന്താ അറിയോ? ക്ലോട്ടിങ് ബാധിച്ചു അല്ലെ, ചുണ്ട് കോടിയിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ ഒരു ഭാഗം കുഴഞ്ഞിട്ടുണ്ട്, ഹോസ്പിറ്റലിലാണ് ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പഴയ പോലെ അങ്ങോട്ട് ആവണില്ല അല്ലേ? ചെറുപ്പക്കാർ, നമ്മളെ മക്കൾ ഇന്ന് ആ രീതിയിലാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. പെട്ടെന്നൊരു ചെറിയ വേദന വന്നതാ, ഇപ്പൊ കൊണ്ട് എൻജിയോപാസ് ചെയ്തിട്ടുണ്ട്, എൻജിയോഗ്രാം ചെയ്തിട്ടുണ്ട്, രണ്ടര ലക്ഷം റുപ്യ കൊടുത്തിട്ടുണ്ട്, പിന്നെന്ത് ചെയ്യൂല, ആൾ എണ്ണക്കടി കാണുന്നിടത്ത് നിൽക്കൂല. അപ്പോ ആ രണ്ടര ലക്ഷം ഉറുപ്പ്യൊക്കെ കൊടുത്ത് വേദനയൊക്കെ സഹിച്ച് വന്നാൽ പിന്നെ ചെറിയൊരു മാറ്റം ഉണ്ടാവും. അതാണ് നമ്മളെ സ്ഥിതി. വന്നാലേ നമ്മൾ മാറൂ, മനസ്സിലായില്ലേ? രോഗം വന്ന ശേഷമേ നമ്മൾ മാറൂ. അതിന് കാത്തു നിൽക്കരുത്. എണ്ണക്കടികൾ നല്ല നിയന്ത്രിക്കണം. മറ്റൊന്ന്, രാത്രി ഭക്ഷണം വളരെ ലഘുവായി കഴിക്കാൻ പാടുള്ളൂ. മനസ്സിലായില്ലേ? ഒന്നീ ഫ്രൂട്ട്സ്, ഓട്സ്, മുത്താറി, ചപ്പാത്തി വളരെ ലഘുവായിട്ട് കിടന്നുറങ്ങുന്നതിന്റെ നാല് മണിക്കൂർ മുമ്പ്. അങ്ങനെ ലഘുവായി ഭക്ഷണം കഴിക്കുന്ന ആളുകൾ കളവ് പറയാത്തുള്ളൂ കൈവെക്കോ? ഒരാൾ, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്. ആ നേരത്തെ കൈപ്പൊക്കിയ ആളെന്നെ തോന്നുന്നുണ്ട്. എന്തോ കറക്റ്റ് അതേ എണ്ണം അല്ലേ? ആ അതെ അതെ. ആ ചിട്ടയിൽ പോണോലുണ്ട് കേട്ടോ, അവിടെ കറക്റ്റ് പോണോലുണ്ട്. അപ്പൊ ആ ചിട്ടയിൽ എല്ലാവരും അങ്ങനെ ആവുക. അപ്പൊ എന്ത് ചെയ്യണം? ഇപ്പൊ ബാക്കിയുള്ളവരൊക്കെ എപ്പോഴാ ഭക്ഷണം കഴിക്കണേ? രാത്രി പത്ത് മണിക്ക്. എന്നിട്ട് എന്ത് ചെയ്യാ? നല്ല തിന്നും ചെയ്യും. നല്ല ഭക്ഷണം കഴിച്ചിട്ട് അതിന്റെ കൂടുതൽ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് കുടിക്കും. എന്നിട്ട് ഒറ്റ കടത്താ. അഞ്ചു മണിക്കൊരു അലാറം, ആറു മണിക്കൊരു അലാറം, ഏഴ് മണിക്കൊരു അലാറം വെച്ചിടും മൊബൈലില്. ഏഴ് മണിന്റെ അലാറത്തിലെ നീക്കുള്ളൂ. ഏത് എന്നാ തന്നെ നീക്കാൻ കഴിയൂല, അടിച്ച് തീരാ ചെയ്യാ. യുദ്ധത്തിന് പോണ പോലെയാണ് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് കടന്നത്. എവിടുന്നാ രോഗം വന്നത് എന്ന് നിങ്ങൾ വേറെ എവിടെയും പോയിട്ട് എന്ത് ചെയ്യണ്ട, തരേണ്ട. നമ്മളായിട്ടുണ്ടാക്കിയ, നമ്മളെ ശൈലി കൊണ്ടുണ്ടാക്കിയ കുറെ രോഗങ്ങളെ നമ്മളെ ശരീരത്തിലുള്ളൂ. അപ്പൊ ഇന്ന് മുതൽ എന്ത് ചെയ്യണം അറിയോ നിങ്ങള്? ഇന്ന് മുതൽ നിങ്ങൾ ചപ്പാത്തിക്ക് മാറാം, അല്ലെങ്കിൽ ലഘുവായിട്ട് എന്തായാലും വേണ്ടില്ല. ചപ്പാത്തിയിൽ ഷുഗർ ഇല്ല എന്ന് നമ്മൾ പറയില്ല, പക്ഷെ അതില് അതിന്റെ ഇതിൽ കുറവുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും മാറ്റം നിങ്ങള് നിങ്ങളെ വീട്ടിലെ നിങ്ങളെ വീട്ടില് വാപ്പക്ക് ഷുഗർ ഉണ്ട്, ഉദാഹരണം വാപ്പക്ക് ഷുഗർ ഉണ്ട്, വാപ്പക്ക് ഉമ്മ ഉണ്ടാക്കി കൊടുക്കണ ഇപ്പൊ ചപ്പാത്തിയാ. ഇപ്പൊ ഉമ്മ രണ്ട് ചപ്പാത്തി വാപ്പക്ക് ഉണ്ടാക്കി കൊടുക്കും, ബാക്കിയുള്ളവർക്കൊക്കെ ഇപ്പൊ ചോറാട്ടോ, ചോറാണേ. ഇനി ചപ്പാത്തിക്ക് വരും മക്കളൊക്കെ എപ്പോഴറിയോ ഷുഗർ ആവണോ? നിങ്ങൾ കേൾക്കണ്ടേ പറഞ്ഞേ? വാപ്പക്ക് ഇപ്പൊ ചപ്പാത്തിയാണ്, കാരണം വാപ്പക്ക് ഡോക്ടർ പറഞ്ഞ ചപ്പാത്തി മതി, ലഘുവാക്കാൻ പറയണേ. മറ്റവർക്കൊക്കെ ഇനി ഷുഗർ വന്നിട്ട് വേണോ ചപ്പാത്തിക്ക് വരാന്? എന്തിനാ അതിന് കാത്തിക്കണേ? രോഗം വന്നിട്ട് വേണോ ശൈലി മാറ്റാൻ? ആദ്യം തന്നെ വരാതെ നോക്കിക്കൂടെ? അപ്പൊ ഇന്നു മുതൽ എന്ത് ചെയ്യാ? ശൈലിയിൽ കൃത്യമായ ഒരു മാറ്റങ്ങൾ കൊണ്ടുവരാൻ നിങ്ങളൊക്കെ ശ്രമിക്കണം എന്ന് സൂചിപ്പിക്കുകയാണ്. മറ്റൊരു കാര്യം, ഇപ്പൊ ഒരു തലവേദന വന്ന്, ഉദാഹരണം നിങ്ങളിപ്പോ തലവേദന വന്ന്, വയറുവേദന വന്ന്, പല്ല് വേദന, എന്തെങ്കിലും വരട്ടെ, ഒരു വേദന വന്ന് അടിയന്തരമായിട്ട് നിങ്ങളിപ്പോ അങ്ങാടി പോയിട്ട് മരുന്ന് ഷോപ്പിൽ പോയിട്ട് ഒരു തലവേദനന്റെ ഗുളിക ഇങ്ങ് കുടിക്കും ഇല്ലേ? ഉണ്ടോ ഇല്ലേ? ഉണ്ടോ ഇല്ലേ? യെസ് ഓർ നോ? ഉണ്ട്. നിങ്ങൾ എത്രയും പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ഈ കട്ടിലിലേക്ക് വരാനുള്ള ഏർപ്പാടുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമയമില്ല. അങ്ങനെ ഇന്നത്തെ പത്രത്തില് ഇന്നത്തെ പത്രത്തില് രാവിലെ ഞാൻ വായിച്ച വാർത്ത, ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടു. എന്ത്? ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ മരുന്ന് വാങ്ങി കഴിക്കുന്നതിനെ കർശനമായി കൈകാര്യം ചെയ്ത് നിയന്ത്രിക്കുമെന്ന് അങ്ങനെ തന്നെ പറഞ്ഞു. ഞങ്ങളിത് മുന്നൂറ്റി അൻപത്തി എട്ടാമത്തെ ക്യാമ്പിലാ പറയണത്. മുന്നൂറ്റി അൻപത്തി ഒൻപതാമത്തെ ഇന്നത്തെ ക്യാമ്പിലും ഈ മരുന്നിന്റെ ഈ ഉപയോഗത്തെക്കുറിച്ച് ഞങ്ങൾ പറയാറുണ്ട്. ഇന്ന് മന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് പത്രത്തിൽ വായിച്ചു, സന്തോഷായി. ഇത് നാടറിയണം. നിങ്ങൾ അങ്ങനെ വാങ്ങി കുടിക്കാൻ പറ്റൂല. ഒരു ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഒരു മരുന്ന് കഷ്ണം പോലും നിങ്ങൾ ആരും വാങ്ങി കുടിക്കരുത്. ഡോക്ടർക്കറിയാം നിങ്ങളെ പ്രതിരോധശേഷി, നിങ്ങളെ ഹൈറ്റ്, നിങ്ങളെ വെയിറ്റ്. ഒരു ദിവസം മൂന്ന് നേരമാക്കി തരേണ്ട ഗുളിക അഞ്ചു മിനിറ്റ് കൊണ്ട് കുടിച്ചിട്ട് തലവേദന മാറ്റിയിട്ട് എനിക്ക് പെട്ടെന്ന് തലവേദന മാറി ഇന്ന ഗുളിക കുടിച്ചപ്പോ എന്ന് പറഞ്ഞ് സംതൃപ്തി അടയണ്ട. നിങ്ങൾ വരുന്നത് അതിനേക്കാൾ വലിയ ഒരു കട്ടിലിലേക്കാണെന്ന ബോധ്യം നിങ്ങൾക്കും നിങ്ങളെ മക്കൾക്കും ബന്ധപ്പെട്ടവർക്കും ഉണ്ടാവണം. അതുകൊണ്ട് ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഒരു മരുന്ന് പോലും വാങ്ങി കുടിക്കരുത് എന്ന് നിങ്ങളോട് പ്രത്യേകം ഈ ക്യാമ്പിൽ വെച്ചിട്ട് സൂചിപ്പിക്കാൻ. അവസാനമായി, നിങ്ങളൊക്കെ പച്ചക്കറി ഉപയോഗിക്കില്ലേ? പച്ചക്കറി നല്ല സാധനല്ലേ? നല്ല സാധന, നല്ല സാധനമാണ്. അങ്ങനെ ആരും ഉണ്ടാക്കുമ്പോ? നമ്മൾ ഉണ്ടാക്കുമ്പോ, നമ്മൾ ഉണ്ടാക്കുമ്പോ നല്ല സാധന പച്ചക്കറി. കാരണം നമ്മളെ കണ്ണുകൊണ്ട് കണ്ടിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന, നമ്മൾ ഉണ്ടാക്കിയ സാധനം. എന്നാൽ മുമ്പ് നിങ്ങൾ ഈ തൂതങ്ങാടിയിലേ പച്ചക്കറിയൊക്കെ വന്നാലേ പെട്ടി പിന്നെ പച്ചക്കറി പീടിയക്കാരൻ പെരിന്തൽമണ്ണയിൽ മാർക്കറ്റിൽ നിന്ന് സാധനം കൊണ്ടുവരും. ആ പെട്ടി പീടിയ അന്നൊന്നും ഈ റോഡ് ഇങ്ങനെ ഒന്നും ഇല്ലല്ലോ, ഒരു ഇടവഴിയല്ലേ, വെളിച്ചമില്ല, ചൂട്ട് കത്തിച്ച് ചിമ്മിനി വിളക്കിന്റെ കാലഘട്ടം. ഞാൻ അതിലേക്ക് ഇപ്പൊ കടന്നു പോണില്ല. അപ്പൊ ഈ പച്ചക്കറിയൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ തക്കാളിയൊക്കെ ഉണ്ടാവും, ഒന്ന് എടുത്ത് വെച്ചിട്ട് തക്കാളി പെട്ടിയൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് ഒരു ശീലൊക്കെ എടുത്തിട്ട് അതിന്റെ അടുത്ത് ഇരിക്കും പീഡിയക്കാരൻ തക്കാളി നന്നാക്കാന്. അവിടെ ഇല്ലേ അങ്ങനെ തക്കാളി നന്നാക്കല്? ആ നന്നാക്കുമ്പോ പകുതിയിലധികം തക്കാളി ഇങ്ങനെ വലിച്ചെറിയും കേടുന്നിട്ട്, ഇല്ലേ? എന്നാ നിങ്ങളൊന്ന് പോയി നോക്കിപ്പോ ഏതെങ്കിലും ഒരു പീടികയിൽ തക്കാളി വലിച്ചെറിഞ്ഞ നിങ്ങളാരും കാണലുണ്ടോ? വലിച്ചെറിയേണ്ട അവസ്ഥയില്ല. അത്രമേൽ കീടനാശിനി അടിച്ചു കയറ്റി, മാരകമായ വിഷാംശങ്ങൾ അടിച്ചു കയറ്റി പച്ചക്കറികൾ നമ്മളെ വീടിന്റെ അകത്തളങ്ങളിലേക്ക്, അടുക്കളയിലേക്ക് വരുമ്പോ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾ അരമണിക്കൂറെങ്കിലും നല്ല ചുടുവെള്ളത്തിലിട്ട് കഴുകിയിട്ടല്ലാതെ ഒരു പച്ചക്കറികളും ധാന്യങ്ങളും നിങ്ങൾ ഉപയോഗിക്കരുത്. ഈ ക്യാമ്പിൽ പറയാൻ, നാളെ ആ വാർത്ത നമ്മളെ വീട്ടിൽ നിന്നുണ്ടാവരുത്. അതിന് നമുക്ക് എവിടെ ഒഴിവ്? കഴുകാൻ ഒഴിവില്ല പെണ്ണുങ്ങൾക്ക്. ഇപ്പത്തെ പെണ്ണുങ്ങൾക്ക് മുമ്പത്തെ കാലത്ത് വീട്ടിൽ നല്ല അധ്വാനം ഇനി പെണ്ണുങ്ങൾക്കാണെങ്കിലോ അടിച്ചു വാരണം, തുടയ്ക്കണം, തിരുമ്പണം, എന്താ പറയാ, അരക്കണം, എല്ലാ പണി നല്ല അധ്വാനം. എന്നാലും വൈകുന്നേരം നാല് മണിയാകുമ്പോ കല്യാണി ചേച്ചി വന്നിട്ട് ആമിനത്താത്തന്റെ മടിയില് ആ കൊലായിൽ ഓലമേഞ്ഞ പൊരന്റെ ആ ഉള്ളിൽ ചാണക പിന്നെ ചളി തേച്ചിട്ട് കലക്കി തേച്ച ആ പൊരന്റെ തണമലിങ്ങനെ ഇരുന്നിട്ട് വൈകുന്നേരം ഒരു പേനെടുക്കലുണ്ട്. ആമിതാത്തന്റെ തലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കും കല്യാണി ചേച്ചി. പേനൊക്കെ എടുത്ത് നാടൻ വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നിട്ട് തൊട്ടപ്പുറത്തുണ്ടാവും ഒരു ചക്ക, ആ ചക്കമ്മലുണ്ടാവും രണ്ട് മൂന്ന് കുട്ടികളുണ്ടാവും, ഒരു കട്ടൻ ചായയും വെച്ചു കൊടുക്കും. അങ്ങനെ ആ ചക്കയും കട്ടൻ ചായയൊക്കെ ആയിട്ട് ഓലപ്പുറത്തുണ്ടാവും, ഇപ്പുറത്ത് നല്ല നാടൻ വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ കുത്തിർക്കും. ആ ചക്കന്റെ കൂലി കിട്ടിയിട്ട് വേണം രാത്രി നമുക്ക് കറി ഉണ്ടാക്കണമെങ്കിൽ. അത് വേറെ കാര്യം, നമ്മളൊരു അന്നത്തെ ഒരു അവസ്ഥ. ആ കാലഘട്ടത്തില് നല്ല സമയമുണ്ട് നമുക്കൊക്കെ. വീട്ടിൽ എല്ലാ പണിയെടുത്തു കഴിഞ്ഞാലും എന്ത് ഇവർക്ക് വർത്താനം പറയാൻ ഇപ്പൊ ഉണ്ടോ പണി, സമയമുണ്ടോ? അന്നത്തെ ഓല വീട്ടിലില്ലേ, ആ ഓല വീട് ഏത് ഓല വീട്, എന്ത് രസം ഞാൻ ഓല വീടൊക്കെ കിടക്കാൻ. ബാപ്പക്ക് രണ്ടടിന്റെ ഒരു കട്ടിലുണ്ടായ, മക്കൾക്കേ ഒരു ഉടുത്താടും ഉണ്ടാവില്ല, ഒരു മൂന്നാലിങ്ങനെ നിലത്ത് ഇങ്ങനെ കിടക്കും. ബാപ്പന്റെ തുണിയാ നമ്മളൊക്കെ പുതപ്പ് അല്ലേ. ഇടിയാളിങ്ങനെ നല്ല മഴയൊക്കെ പെയ്യാണെങ്കിൽ ഇടിയാളിങ്ങനെ ഉള്ളിക്ക് ഇങ്ങനെ കാണാ, വെളിച്ചം ഇങ്ങനെ കാണാ. അപ്പൊ ഉമ്മ പറയും ധൈര്യത്തിൽ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ അറിയും. നല്ല മഴയൊക്കെ ഉള്ളിക്ക് ഇങ്ങനെ വരുമ്പോ ഉമ്മ ചീലൊക്കെ കൊണ്ടുവച്ചിട്ട് എന്ത് ചെയ്യും, ആ വെള്ളം ഉള്ളിക്ക് വരാക്കാൻ വേണ്ടിയിട്ട് മെല്ലെ ഇങ്ങനെ തടഞ്ഞു നിർത്താനൊക്കെ നോക്കും പരമാവധി. രാവിലെ നീച്ചു വരുമ്പോ മേലൊക്കെ ഇങ്ങനെ പായിന്റെ അടയാളം ഇങ്ങനെ കാണാ, ഏത് മേത്തൊക്കെ. ഇന്നൊക്കെ എന്ത് പത്രാസിൽ നമ്മൾ കിടക്കണേ, കടന്ന ഉറങ്ങിപ്പോയില്ലേ. എജ്ജാതി രണ്ട് ആറടിന്റെ കട്ടിലേ നമുക്ക് സ്വന്താ, നമുക്ക് സ്വന്തം റൂമായി, നമുക്ക് നല്ല മനോഹരമായ കോൺക്രീറ്റ് കെട്ടിടായി അല്ലേ, നല്ല സുഖ. പക്ഷേ ആ ഓല വീട്ടിൽ കടന്ന സമാധാനം ഇന്നത്തെ കോൺക്രീറ്റ് പൊരന്റെ ഉള്ളിലില്ല എന്ന് പറഞ്ഞാൽ എത്ര ആൾ സമ്മതിക്കും? എത്ര ആൾ സമ്മതിക്കും? അനുഭവിച്ചവർക്കറിയാം ആ ഓല വീട്ടിൽ കടന്ന സമാധാനവും ഇന്നത്തെ കോൺക്രീറ്റ് വീട്ടിന്റെ അകത്ത് കിടക്കുന്ന സമാധാനവും രണ്ട് രണ്ട്. കെട്ടിടണ്ട് എന്നുള്ളൂ, കെട്ടിടണ്ട് എന്നുള്ളൂ, സമാധാനമില്ല. എന്റെ വിഷയം അതല്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഞാൻ പറഞ്ഞത് നല്ല അധ്വാനിച്ച് നല്ല രീതിയിൽ വ്യായാമമൊക്കെ ചെയ്ത് വീട്ടിലെ പണികളൊക്കെ എടുത്ത് പോയാൽ തന്നെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ, ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ തീരും. ഒരു അരമണിക്കൂർ നടക്കേ എന്തെങ്കിലും ഒരു വ്യായാമങ്ങളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്തി അങ്ങനെ മുന്നോട്ട് പോകണം. പച്ചക്കറികളാണെങ്കിലും പലഹാരങ്ങളാണെങ്കിലും അതുപോലെ ഫ്രൂട്ട്സുകളാണെങ്കിലും ഒക്കെ നല്ല കരുതി ശ്രദ്ധയോട് കൂടി നിങ്ങൾ കൈകാര്യം ചെയ്തിട്ട് വേണം മക്കൾക്ക് കൊടുക്കാനും നിങ്ങളൊക്കെ ഉപയോഗിക്കാനുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് സമയം വൈകിയത് കൊണ്ട് വീണ്ടും നമുക്ക് എപ്പോഴെങ്കിലും കണ്ടുമുട്ടാമെന്ന് പറഞ്ഞ്, നിങ്ങളൊക്കെ എപ്പോഴെങ്കിലും കൊണ്ടോട്ടി പരിസരത്ത് വരുന്നുവെങ്കിൽ കൊണ്ടോട്ടി കൊണ്ടോട്ടിയുടെ തൊട്ടടുത്ത കോണങ്ങാട് ജുമാ മസ്ജിദിന്റെ തൊട്ട പിറകിലെ പച്ചപ്പാടത്ത് അതിമനോഹരമായ നാല് നില കെട്ടിടത്തിൽ ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ അംബാസിഡറായി കടന്നുപോയ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ ഇന്ത്യയിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സൗജന്യ ഡയാലിസിസ് സെന്റർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അവിടെ വരണം. ഇടുക്കിയില്, വയനാട്ടില്, വിദേശത്തൊക്കെ ടൂറ് പോകുന്ന, ആയിരങ്ങൾ ചെലവഴിച്ച് പോകുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളും നിങ്ങളെ മക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് നിങ്ങൾ വരണം. അതിന്റെ ഒന്നാം നിലയിലൊന്ന് കയറണം. ഒന്നാം നിലയിലൊന്ന് കയറിയിട്ട് അതിന്റെ ജനലിന്റെ കർട്ടൻ ഒന്ന് നീക്കിയിട്ട് അകത്തേക്ക് നോക്കണം. ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പേർ, കക്ഷിയില്ല, ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഒരു വേലിക്കെട്ടുകളുമില്ല. അർഹരായിട്ടുള്ള ഇരുന്നൂറ്റി അൻപത്തി രണ്ട് പേർ ആകാശത്തേക്ക് കണ്ണും നട്ട് ഇങ്ങനെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ജീവന്റെ തുടിപ്പ് നിലനിർത്താൻ വേണ്ടി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വല്ലാത്ത രംഗം ആ കണ്ണുകളിൽ നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് ഡയാലിസിസ് സെന്ററിന്റെ മുറ്റത്ത് നിൽക്കണം. ഒരു മണിക്കൂർ ഡയാലിസിസ് സെന്ററിന്റെ മുറ്റത്ത് നിന്നാല് ആ ഓട്ടോറിക്ഷയിലെ മുറ്റത്തേക്ക് പ്രമോദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, രണ്ട് കാലിനും സ്വാധീനമില്ലാത്ത നാൽപ്പത് വയസ്സുകാരനായ പ്രമോദ് വന്നിറങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. തൊഴിലുറപ്പ് ജോലിക്ക് പോകുന്ന അമ്മ, പ്രമോദിന്റെ അമ്മ പ്രമോദിന് ഓട്ടോറിക്ഷയിൽ നിന്ന് തോളിലിട്ടിട്ട് ഈ കട്ടിലിൽ കൊണ്ടുപോകുന്ന ഒരു രംഗമുണ്ട്. നാല് മണിക്കൂർ പ്രമോദിനെ ഡയാലിസിസ് ചെയ്തിട്ട് ആ അമ്മ തോളിലിട്ടിട്ട് ഡയാലിസിസ് സെന്ററിന്റെ പടികൾ ഇറങ്ങി വരുന്ന ഒരു രംഗം കണ്ടാ മതി, നമ്മളൊന്നും ഒന്നുമല്ലെന്ന് തിരിച്ചറിയുന്ന ചില നിമിഷങ്ങൾ. പ്രിയപ്പെട്ടവരെ, ഈ ജീവന്റെ തുടിപ്പ് നിലനിർത്താൻ ഞങ്ങൾക്ക് മാസത്തിൽ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ചെലവ് വരുന്നത്. ഞങ്ങളൊരു ബോക്സ് ഇവിടെ ഉണ്ട്. നിങ്ങളൊക്കെ തിരിച്ചു പോകുമ്പോ, പിരിഞ്ഞു പോകുമ്പോ ഇത്തരത്തിലുള്ള മാരകമായ രോഗങ്ങളെ തൊട്ട് ദൈവത്തിന്റെ കരുതലും കാവലും ഉണ്ടാകാൻ നല്ല നിയ്യത്ത് വെച്ച്, നല്ല മനസ്സ് വെച്ച്, മനസ്സിൽ നല്ല കരുതൽ വെച്ച്, എത്രയാണ് നിങ്ങളെ കയ്യിലുള്ളതെങ്കിൽ എത്രയാണെങ്കിലും അതിൽ നിങ്ങളിട്ട് നിക്ഷേപിക്കണമേ. ആ രോഗികളുടെ പ്രാർത്ഥന അവരവരുടെ മത ദൈവവിശ്വാസികളോട് അവർ പ്രാർത്ഥിക്കുമ്പോ, ഞങ്ങൾക്ക് ഈ സൗകര്യം ചെയ്തു തന്നവരെ നീ അനുഗ്രഹിക്കണേ എന്ന് പറയുമ്പോ ഒരു മറയുമില്ലാതെ ദൈവം അത് കേൾക്കുമ്പോ ആ പ്രാർത്ഥനയിൽ നിങ്ങൾ ഉണ്ടാകും ഇടതടവില്ലാതെ. അതുകൊണ്ട് നിങ്ങളെ മനസ്സ് ഞങ്ങളോടൊപ്പം ഉണ്ടാകണം, പറ്റാവുന്ന രീതിയിൽ സഹായങ്ങൾ ഉണ്ടാകണം, പ്രാർത്ഥനകൾ ഉണ്ടാകണം. ഒപ്പം തന്നെ നിങ്ങളെ നാട്ടിലെ കാരുണ്യ സംവിധാനം എന്നുള്ള രീതിയിൽ ഇവിടുത്തെ കാരുണ്യ ട്രസ്റ്റിനെയും പാറയിലെ റിലീഫ് സംവിധാനത്തെയും ഹൃദയം ചേർത്ത് വെച്ച് നിങ്ങൾ സഹകരിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ച് നിർത്തുന്നു. ജയ് ഹിന്ദ്.